സിലും കേട്ടിരുന്നത് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം ഇതാ തോർത്ത് Er det ikke endelig, da? ശ്രുതിയെ പപ്പടല്ലേ അയ്യോ സോറി ഏട്ടാ ഇപ്പെടുത്തോണ്ടരാട്ടോ

ാണ് ഇത്ര കാലങ്ങൾ മേടിച്ച പൈസ മുഴുവൻ ഞാൻ തിരിച്ചു വരാം ഒക്കെ കിട്ടുമോ നല്ല മീൻ കൊടുത്ത് ഇതൊക്കെ മരിക്കാത്ത മീനാത് പിടിച്ചോര് ഇതുവരെ മരിച്ചില്ല നിങ്ങൾ ഇതുവരെ ഇത് ഇന്നൊക്കെ മരിച്ച മീനാ

ഹലോ ഫിറോസമാൻ കൈക്കോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്ന് പോയൊരു വഴിയോരം പൂമരച്ചൊട്ടിൽ നിന്മടിത്തട്ടിൽ അലസമായി ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട് ആ കടൽ തീരത്ത് ഗസൽ പൂക്കൾ വിരിയാക്കോർത്തു നമ്മൾ പകരഞ്ഞു നടന്നു പോവിയൊരു പൂമരച്ചോട്ടിൽ നിമടിത്തട്ടിൽ അലസമായി മയങ്ങിയ ഇടനേരം ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ ഹസ്യം ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നതം പ്രിയ രഹസ്യം മഞ്ചാടിക്കുരുവിനും മയിൽ പീലിത്തണ്ടിനും കുസൃതികൾ ഒപ്പിച്ചേറുപാലും ൃതികൾ ഒപ്പിച്ചേറുപാലം കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴിയോരം പൂമരച്ചോട്ടിൽ നിന്മടിത്തട്ടിൽ സമയ മയങ്ങിയ ഇടനേരം പ്രണയത്തിനെന്തോ ഞാനാണ് ബഷീർ കുന്നുംപുറം ഇപ്പോ അറിയപ്പെടുന്ന ഒരു നന്മമാരായിട്ട് പടർന്ന് പന്തരിച്ചു അല്ലേ സന്തോഷം പടർന്ന് പന്തരിക്ക പക്ഷെ ഇപ്പൊ അതിന്റെ അടികേറി കുറെ തൊരപ്പന്മാർ വേറെ കൊണ്ടിരിക്കെ ഭാര്യ ജോലിക്ക് പോയിണ്ടാവൂല്ലേ ആ ജോലിക്ക് പോയി വരുമാനല്ലേ പഠിച്ചോണ്ട് അതൊരു നാളെ വൈകിട്ടല്ല പോണേ കാലത്ത് ഒരു മണിക്ക് ഇറങ്ങണം കോയമ്പത്തൂർ രണ്ടു മണിക്ക് എത്തണം ആ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ടൈം എടുക്കും അല്ല ഓപ്പറേഷൻ അത് മറ്റന്ന കാലത്ത് ആ പോയിട്ട് എന്തെങ്കിലും കാര്യം ദൈവം കൈ ഒഴിയും നമുക്ക് ശ്രമിക്കാം പ്രാർത്ഥിക്കാം ബാക്കിയൊക്കെ പടച്ചോന്റെ കയ്യിലല്ലേ എത്ര ആളുകൾക്ക് കാഴ്ച തിരിച്ചുണ്ട് നിങ്ങൾ കോൺഫിഡന്റ് ചേച്ചി ഉണ്ടാവില്ല കൂടെ ആ അത് പറയാൻ മറന്നു അവളുണ്ടാവില്ല വെറുതെ ജോലി ഒഴിവാക്കണ്ടല്ലോ എനിക്ക് വേണ്ടി പലപ്പോഴും ലീവ് എടുത്തതാ ഈ വീടിന്റെ വാടയും കറന്റ് ബില്ലും മറ്റെല്ലാ ചെലവും അവളല്ലേ നോക്കണത് എന്റെ കൂടെ വന്ന് എന്ന് കരുതി ഞാനൊരു നുണ പറഞ്ഞു കുട്ടികൾ ഉണ്ടാവാൻ ഞാനൊരു നേർച്ച നേർന്നിണ്ടായിരുന്നു മധുര മീനാക്ഷി അമ്മൻ അതിനു വേണ്ടി പോവാന്നാ പറഞ്ഞിട്ടുള്ളത് അഥവാ കാഴ്ച കിട്ടിയാലേ അവളുടെ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ അപ്പ അല്ലേട്ടാ നാളെ കാലത്ത് വരാം റെഡി ആയിട്ടു കേട്ടോ நின் கிளின்ற உங்கள் வாழ்க்கையிலே ஒரு முக்கியமான தருணத்துக்கு வரக்க போறேன் இது ஒரு பாக்காத ஒரு பார்வே நீங்க பார்க்க போறேன் அவுnalதா அழகா சுகப்பட்டா இங்கே நின்று நீங்க உங்க பார்வே தரக்க போறேன் சொல்லுங்க முதன் முதல்ல உங்களுக்கு என்ன பார்வே பார்க்கணும் சொல்லுங்க சார் என்ன மேகந்தி মেৱে পানুগ মে মেলি মেধান ഓപ്പറേഷൻ കഴിഞ്ഞു നിങ്ങളും പറയരുത് ബഷീർ ഒരു കാര്യം ചെയ്യണം അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അവളെ ഒന്ന് വിളിച്ചിട്ട് ഈ കാര്യം അവളോട് അറിയിക്കണം അത് അവൾക്കൊരു സന്തോഷായിക്കോട്ടെ സർപ്രൈസ് കൊടുക്കാൻ നമുക്ക് ശരി ഓക്കേണ്ടേ പോട്ടെ വിളിക്കാം വിളിക്കാം ശരി കേട്ടോ ശരി ശരി ഓക്കേ श्रुति श्रृद श्रुद Sudi? എന്തായി പോയ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഉടനെ ശരിയാവും ഒരു കാഴ്ച എല്ലാം നിന്റെ നല്ല മനസ്സിന്റെ പ്രാർത്ഥന വരെ ആരാ അല്ലേട്ടം വന്നു ആണോ ണ് അല്ലിട്ടവിടെ തിരിച്ചതിരിക്കണതേ ആ പഴയ കാഴ്ചയില്ലാത്ത ആളായിട്ടല്ല ഒരു കണ്ണിനേലും കാഴ്ച തിരിച്ചിട്ട ഒരു പുതിയ ആളായിട്ടാ ചേച്ചി സന്തോഷ ൂമരച്ചോട്ടിൽ നിന്മടിത്തട്ടിൽ മയങ്ങിയുടെ ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറ രഹസ്യം ഇടവഴിയിൽ നിന്നെ കാത്തു നിൽക്കുമ്പോൾ പറയാൻ മറന്നത പ്രിയ രഹസ്യം മഞ്ചാടിക്കുരുവിനും മയിൽ പീലിത്തണ്ടിനും കുസൃതികൾ ഒപ്പിച്ചെറുപാലും ൊപ്പിച്ച ചേറു വാല് കൈകോർത്തു നമ്മൾ കിന്നാരം പറഞ്ഞു നടന്നു പോവിയൊരു വഴി समयम्